ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മലയാളികളുടെ മനസ്സിലൊരു നീറ്റലായി അവശേഷിക്കുന്ന ഒരു വിഷയമാണ്, നിമിഷപ്രിയയുടെ കേസ്. Yemen ഇൽ ഒരു Yemen പൗരനെ കൊലപ്പെടുത്തിയ കുറ്റത്തിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ ജീവിതവും ഈ കേസുമായി ബന്ധപ്പെട്ട സങ്കീർണമായ വസ്തുതകളും കൊല്ലപ്പെട്ട തലാലിൻ്റെ കുടുംബത്തിൻ്റെ ഹൃദയഭേദകമായ നിലപാടുകളും പ്രത്യേകിച്ച് തലാലിൻ്റെ സഹോദരൻ വെളിപ്പെടുത്തിയ കാര്യങ്ങളും ഒടുവിൽ ഈ വിഷയത്തിൽ നടന്ന നയതന്ത്ര സാമൂഹിക ഇടപെടലുകളും പ്രത്യേകിച്ച് കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടൽ പോലെയുള്ള കാര്യങ്ങളും ഇന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് പരിശോധിക്കാം. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയായ ഒരു സാധാരണ യുവതിയായിരുന്നു നിമിഷപ്രിയ. മികച്ചൊരു ജീവിതം തേടി അവൾ കടൽ കടന്ന് Yemen ഇലെത്തി. നേഴ്സിംഗും സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയുമൊക്കെയായി അവൾ അവിടെ ജീവിച്ചു പോന്നു. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ അവളുടെ ജീവിതം കീഴ്മേൽ മറിഞ്ഞു. Yemen പൗരനായ തലാൽ അബ്ദു മഹദിയെ കൊലപ്പെടുത്തിയ കേസിലാണ് നിമിഷപ്രിയ അറസ്റ്റിലാകുന്നത്. ആ ദിവസത്തെക്കുറിച്ച് നിമിഷപ്രിയ പറയുന്നത് ഇങ്ങനെയാണ്: താൻ തലാലിൻ്റെ ലൈംഗികവും സാമ്പത്തികവുമായ ചൂഷണങ്ങൾക്ക് ഇരയായിരുന്നു. പാസ്പോർട്ടും പണവും തലാൽ കൈവശപ്പെടുത്തി തന്നെ തടവിലാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ തലാലിന് മയക്കുമരുന്ന് കുത്തിവെച്ചു. എന്നാൽ ഇത് അബദ്ധത്തിൽ മരണത്തിൽ കലാശിക്കുകയായിരുന്നു. എന്നാൽ Yemen നിയമം അനുസരിച്ച് ഇതൊരു കൊലപാതകമായി കണക്കാക്കപ്പെട്ടു. ഒടുവിൽ തലാലിൻ്റെ മൃതദേഹം ഒരു വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഈ സംഭവം Yemen ഇൽ വലിയ വാർത്തയായി. കേസിൽ Yemen പ്രാഥമിക കോടതി നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ഈ വിധിക്ക് ശേഷം നിമിഷപ്രിയ അപ്പീൽ നൽകി. എന്നാൽ അപ്പീൽ കോടതിയും വധശിക്ഷ ശരിവെച്ചു. പിന്നീട് Yemen ഇലെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയും ഈ വിധിക്ക് അംഗീകാരം നൽകി. ഇതോടെ നിയമപരമായ എല്ലാ വഴികളും അടഞ്ഞ അവസ്ഥയിലായി നിമിഷപ്രിയ. വധശിക്ഷ നടപ്പാക്കാൻ ഇനി തലാലിൻ്റെ കുടുംബത്തിൻ്റെ അനുമതി മാത്രം മതി എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. Yemen നിയമപ്രകാരം വധശിക്ഷ ഒഴിവാക്കാൻ ഒരു സാധ്യതയുണ്ട്. കൊല്ലപ്പെട്ടയാളുടെ കുടുംബം മാപ്പ് നൽകാൻ തയ്യാറായാൽ ശിക്ഷ ഒഴിവാകുകയും പകരം ദയാധനം അഥവാ ബ്ലഡ് മണി എന്ന പേരിൽ വലിയ തുക നഷ്ടപരിഹാരമായി നൽകുകയും വേണം. എന്നാൽ ഇവിടെയാണ് നിമിഷപ്രിയയുടെ ജീവിതം വീണ്ടും ഒരു ചോദ്യചിഹ്നത്തിൽ നിൽക്കുന്നത്. കൊല്ലപ്പെട്ട തലാലിൻ്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നീതിയാണ് പ്രധാനം. തങ്ങളുടെ പ്രിയപ്പെട്ടവനെ ക്രൂരമായി കൊലപ്പെടുത്തിയ ഒരാൾക്ക് മാപ്പ് നൽകാൻ അവർ ഒട്ടും തയ്യാറല്ല. തലാലിൻ്റെ അമ്മയും സഹോദരിമാരും മറ്റു കുടുംബാംഗങ്ങളും ഉൾപ്പെടെയുള്ളവർ നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ നടപ്പാക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെടുന്നു. നിമിഷപ്രിയയുടെ വാദങ്ങളെ അവർ പൂർണ്ണമായും തള്ളിക്കളയുന്നു. തലാൽ നിമിഷപ്രിയയെ ചൂഷണം ചെയ്തിരുന്നു എന്ന വാദം അവർ നിഷേധിക്കുന്നു. മറിച്ച് തലാൽ നിമിഷപ്രിയയെ സഹായിക്കുകയായിരുന്നു എന്നാണ് അവരുടെ പക്ഷം. നിമിഷപ്രിയയുടെ ബിസിനസ് ആവശ്യങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും തലാൽ സാമ്പത്തിക സഹായം നൽകിയിരുന്നുവെന്നും അതിൻ്റെ പേരിൽ തലാൽ നിമിഷപ്രിയയിൽ നിന്ന് പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ ഈ കൊലപാതകം ആസൂത്രണം ചെയ്യുകയായിരുന്നു എന്നുമാണ് തലാലിൻ്റെ കുടുംബം ആരോപിക്കുന്നത്. അവരുടെ കണ്ണീരും വേദനയും ന്യായീകരിക്കാവുന്നതാണ്. തങ്ങളുടെ പ്രിയപ്പെട്ടവനെ നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിന് പ്രതിക്ക് മാപ്പ് നൽകുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷയല്ലാതെ മറ്റൊരു ഒത്തുതീർപ്പിനും തങ്ങൾ തയ്യാറല്ലെന്നാണ് കൊല്ലപ്പെട്ട തലാൽ അബ്ദു മഹദിയുടെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹദി ബി ബി സിക്ക് നൽകിയ അഭിമുഖത്തിൽ പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞതിൻ്റെ പൂർണ്ണരൂപം നമുക്കൊന്ന് പരിശോധിക്കാം. നിമിഷപ്രിയയുടെ വധശിക്ഷയല്ലാതെ മറ്റൊരു ഒത്തുതീർപ്പിനും തങ്ങൾ തയ്യാറല്ല. അനുരഞ്ജന ശ്രമങ്ങളോടുള്ള ഞങ്ങളുടെ നിലപാട് വ്യക്തമാണ്. ദൈവത്തിൻ്റെ നീതി കേസിൽ നടപ്പാകണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതല്ലാതെ മറ്റൊരാവശ്യവുമില്ലെന്നും തലാലിൻ്റെ സഹോദരൻ വ്യക്തമാക്കി.
ക്രൂരമായ കുറ്റകൃത്യം മാത്രമല്ല, അതിനെ തുടർന്നുണ്ടായ നീണ്ടതും മടുപ്പിക്കുന്നതുമായ നിയമപ്രക്രിയയും ഞങ്ങളെ ബുദ്ധിമുട്ടിലാക്കി. കുറ്റകൃത്യങ്ങളെ ന്യായീകരിക്കുന്നതിനും കുറ്റവാളിയെ ഇരയായി ചിത്രീകരിക്കുന്നതിനും സത്യത്തെ വളച്ചൊടിക്കാനുമുള്ള ഇന്ത്യൻ മാധ്യമങ്ങളുടെ ശ്രമങ്ങളിൽ ഞങ്ങൾക്ക് ഖേദമുണ്ട്. പൊതുജനാഭിപ്രായത്തെ സ്വാധീനിക്കുക എന്നതാണ് ഇന്ത്യൻ മാധ്യമങ്ങളുടെ ലക്ഷ്യമെന്നുറച്ചു വിശ്വസിക്കുകയാണെന്നും അബ്ദുൽ ഫത്താഹ് മഹദി പറഞ്ഞു. ഏതൊരു തർക്കവും അതിൻ്റെ കാരണങ്ങൾ എന്തുതന്നെയായാലും ഇത്രയും വലിയൊരു കൊലപാതകത്തെ അത് ന്യായീകരിക്കുന്നില്ല. കൊലപാതകം നടത്തിയതിനു ശേഷം ശരീരം വികൃതമായി ഒളിപ്പിച്ചു വെക്കുന്നതിനെ ഒരിക്കലും ന്യായീകരിക്കാനാവില്ലെന്നും തലാലിൻ്റെ സഹോദരൻ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ അദ്ദേഹം ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. മധ്യസ്ഥതയും സമാധാനത്തിനുള്ള ശ്രമങ്ങളും ഞങ്ങൾക്ക് പുതുമയുള്ളതല്ല. വർഷങ്ങളായുള്ള കേസിൻ്റെ നാൾവഴികളിൽ മധ്യസ്ഥ ശ്രമങ്ങളും ഞങ്ങളെ സമ്മർദ്ദത്തിലാക്കാനുള്ള നീക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിൽ പലതും ഇന്ത്യൻ മാധ്യമങ്ങൾ വർഷങ്ങളായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് സാധാരണവും പ്രതീക്ഷിച്ചതുമാണ്. എന്നാൽ ഒരു ഓഫറും ഞങ്ങളുടെ തീരുമാനത്തെ മാറ്റിയിട്ടില്ല. ഇപ്പോൾ വധശിക്ഷ മാറ്റിവെച്ചിരിക്കുകയാണ്. അത് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. വധശിക്ഷ നിർത്തിവെച്ചവർക്ക് ഒരു തരത്തിലുമുള്ള അനുരഞ്ജന ശ്രമത്തിനും ഞങ്ങൾ വഴങ്ങില്ലെന്നറിയാം. വധശിക്ഷ തീയതി നിശ്ചയിച്ചതിന് ശേഷമുള്ള സംഭവ വികാസങ്ങൾ മുമ്പത്തേക്കാൾ ബുദ്ധിമുട്ടേറിയതാണ്. വധശിക്ഷ നടപ്പാക്കുന്നത് വരെയുള്ള നടപടികൾ പിന്തുടരുമെന്നും അദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കി. കാലതാമസമുണ്ടായാലും സമ്മർദ്ദങ്ങളുണ്ടായാലും തങ്ങൾ വഴങ്ങില്ല. സത്യം ഒരിക്കലും മറക്കാവുന്നതല്ല. രക്തത്തെ പണം കൊടുത്ത് വാങ്ങാവുന്നതുമല്ല. എത്ര സമയമെടുത്താലും പ്രതികാരം നടപ്പാക്കുക തന്നെ ചെയ്യുമെന്നും ദൈവം സഹായിക്കുമെന്നും തലാലിൻ്റെ സഹോദരൻ എഫ് ബി കുറിപ്പിൽ വ്യക്തമാക്കി. നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ ഇന്ത്യൻ ഗവൺമെൻറ് നയതന്ത്രപരമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. Yemen അധികൃതരുമായി നിരന്തരം ബന്ധപ്പെട്ട് വരികയാണ് ഇന്ത്യൻ എംബസി. ബ്ലഡ് മണി നൽകി നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ സജീവമാണ്. ഇതിനായി കേരളത്തിലെയും പുറത്തുമുള്ള വിവിധ സാമൂഹിക സംഘടനകളും വ്യക്തികളും ധനസമാഹരണം നടത്തുന്നുണ്ട്. ഈ വിഷയത്തിൽ ശ്രദ്ധേയമായൊരു ഇടപെടലാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാറുടെ ഭാഗത്തു നിന്നുണ്ടായത്. Yemen ഇലെ മതനേതാക്കന്മാരുമായും ഗോത്രത്തലവന്മാരുമായും നേരിട്ട് ചർച്ചകൾ നടത്തിയിരുന്നു. നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാൻ കുടുംബത്തെ പ്രേരിപ്പിക്കുക എന്നതായിരുന്നു ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾക്ക് Yemen ഇൽ വലിയ സ്വീകാര്യതയുണ്ട്. Yemen ഇലെ സാംസ്കാരികവും മതപരവുമായ പശ്ചാത്തലത്തിൽ ഇത്തരം മതനേതാക്കന്മാരുടെ വാക്കുകൾക്ക് വലിയ സ്വാധീനം ചെലുത്താനാകും. എന്നാൽ തലാലിൻ്റെ കുടുംബത്തിൻ്റെ ഉറച്ച നിലപാട് ഈ ശ്രമങ്ങൾക്ക് വലിയ വെല്ലുവിളിയായി തുടരുകയാണ്. നിമിഷപ്രിയയുടെ ഭാവി ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. ബ്ലഡ് മണി നൽകാനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിലും തലാലിൻ്റെ കുടുംബം ഇതിന് വഴങ്ങുമോ എന്നത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. Yemen സർക്കാരിനും ഈ വിഷയത്തിൽ പരിമിതികളുണ്ട്. കാരണം ഇസ്ലാമിക ശരീഅത്ത് നിയമപ്രകാരമുള്ള ശിക്ഷാവിധിയിൽ അവർക്ക് നേരിട്ട് ഇടപെടാൻ കഴിയില്ല. നിമിഷപ്രിയയുടെ കേസ് നീതിയും മനുഷ്യത്വവും തമ്മിലുള്ള ഒരു വലിയ ചോദ്യം കൂടിയാണ് ഉയർത്തുന്നത്. ഒരു വശത്ത് ക്രൂരമായ ഒരു കൊലപാതകത്തിനിരയായ കുടുംബത്തിൻ്റെ വേദനയും നീതിക്ക് വേണ്ടിയുള്ള നിലപാടും, മറുവശത്ത് സാഹചര്യങ്ങളുടെ ഇരയായി മാറിയ ഒരു യുവതിയുടെ ജീവൻ രക്ഷിക്കാനുള്ള അവസാന ശ്രമങ്ങളും. കാന്തപുര ഉസ്താദിനെ പോലുള്ളവരുടെ ഇടപെടലുകൾ ഒരു പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും അന്തിമ തീരുമാനം തലാലിൻ്റെ കുടുംബത്തിൻ്റേതാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ എന്താണ്? ഈ കേസിൽ എന്ത് സംഭവിച്ചാലാണ് യഥാർത്ഥ നീതി നടപ്പിലാകുക എന്നാണ് നിങ്ങൾ കരുതുന്നത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി.